Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി പോളുകളിലൊന്നാണ് കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് Summer Media നടത്തിയത്. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരം പേര് പങ്കെടുത്ത ഒരു പോളാണിത്. നിങ്ങൾ ആർക്കൊപ്പം, ന്യായം ആർക്കൊപ്പം എന്നതായിരുന്നു ചോദ്യം. സിജോ എഴുപത്തെട്ട് ശതമാനം, rocky ഇരുപത്തിരണ്ട് ശതമാനം. മൂന്ന് ദിവസം മുമ്പ് Summer Media നടത്തിയ പോളിൽ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരം പേര് വോട്ട് ചെയ്തപ്പോൾ എഴുപത്തിയെട്ട് ശതമാനം പേരും ന്യായം സിജോയ്ക്കൊപ്പമാണ് എന്നാണ് rocky സിജോ പ്രശ്നത്തിൽ പ്രതികരിച്ചത്. ഇന്നേ ദിവസം റോക്കിയെ തിരിച്ചു കൊണ്ടുവരണമോ എന്ന് ചോദിച്ച് മൂന്ന് മണിക്കൂർ മുമ്പ് Summer Media മറ്റൊരു പോൾ കൂടി നടത്തിയിരുന്നു. ഏതാണ്ട് ഇതിനോടകം തന്നെ, അതായത് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തിനടുത്ത ആളുകളാണ് ഈ പോളിൽ പങ്കെടുത്തത്. അതിൽ എഴുപത്തിരണ്ട് ശതമാനം പേരും പറയുന്നു റോക്കിയെ കൊണ്ടുവരേണ്ടതില്ല എന്ന്. ഇരുപത്തിയെട്ട് ശതമാനം പേര് കൊണ്ടുവരണമെന്നും അഭിപ്രായപ്പെടുന്നു. അതായത് ആകെ വോട്ട് ചെയ്ത പ്രേക്ഷകരിൽ ബഹുഭൂരിപക്ഷം പേരും റോക്കിയെ മടക്കി കൊണ്ടുവരേണ്ടതില്ല എന്നാണ് അഭിപ്രായപ്പെടുന്നത്. അതായത് റോക്കിയുടെ പ്രവൃത്തി മെജോറിറ്റി പ്രേക്ഷകരും വലിയ തെറ്റായി തന്നെ കാണുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. റോക്കിയും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും തിരികെ വരാനായി പരിശ്രമിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പോള് നടത്തി നോക്കിയത്, പ്രേക്ഷകരുടെ അഭിപ്രായം അറിയുന്നതിന് വേണ്ടി. ഇരുപത്തെട്ട് ശതമാനം പേരുടെ പിന്തുണ തീർച്ചയായും റോക്കിക്കൊപ്പമുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ എഴുപത്തിരണ്ട് ശതമാനത്തിലധികം പ്രേക്ഷകരുടെ പിന്തുണ റോക്കിക്കെതിരാണ്. സിജോയെ rocky അടിച്ച വിഷയത്തിൽ rocky തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നത് എഴുപത്തെട്ട് ശതമാനം പേരുമാണ്. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരം പേര് പങ്കെടുത്തൊരു പോളിൽ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുമ്പോൾ അതിനർത്ഥം മെജോറിറ്റി ഓഡിയൻസും rocky ചെയ്ത പ്രവൃത്തിയെ വലിയ തെറ്റായി കാണുന്നുവെന്ന് തന്നെയാണ്. അദ്ദേഹത്തെ മടക്കി കൊണ്ടുവരുന്നതിന് എതിരുമാണ് മെജോറിറ്റി ഓഡിയൻസ്.